ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ഇത് കാണിച്ചു തരട്ടെ. ഒരു ചുമരിലുള്ള ചിത്രം നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആ ചിത്രം എന്താണെന്ന് നോക്കാം. സ്വർഗവും നഗരവുമാണ് കാണിക്കുന്നത്. ഇത് അങ്കമാലി പള്ളിയാണ്. ഇത് അങ്കമാലി കത്തീഡ്രൽ പള്ളിയാണ്. സെൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലാണ് ഈ ചുമർ ചിത്രം കാണിക്കുന്നത്. അപ്പം ഞാനിത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് സ്വർഗമാണ്. ഈ ചുമർ ചിത്രം ഈ പള്ളിയിൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇത് സ്വർഗം കണ്ടോ, സ്വർഗം കണ്ടോ, ഇതാണ് സ്വർഗം. അതുപോലെ ഇത് കണ്ടോ, നരകം. ഇത് അങ്കമാലി പള്ളിയിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഈ പള്ളിയിൽ ഒത്തിരി ദൈവാനുഗ്രഹമുള്ള പള്ളിയാണ്. അമ്മയുടെ അടുത്ത് വന്ന് അനേകം ജനങ്ങൾ പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്. കണ്ടോ, അമ്മയുടെ തിരുശേഷിപ്പിരിക്കുന്നതാണ്. അതുപോലെ ഇവിടെ കുറേ ചുമരിൽ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അത് ദാവീദിനെ കണ്ടോ, ദാവീദ് ഗോലിയാത്തിന് കല്ലെറിയുന്ന ചിത്രവും അങ്ങനെ ചുമരിൽ ഒത്തിരി ചിത്രങ്ങളുള്ള പള്ളിയാട്ടോ ഇത്. ഇവിടെ മാത്രമേ, ഈ പള്ളിയിൽ മാത്രമേ ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. ദാവീദിനെ കണ്ടോ, ദാവീദ് ഗോലിയാത്തിനെ കല്ലെറിയുന്നതാണ്. ഈ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് പോയ മക്കൾക്കാർക്കും ഒരു ഉപദ്രവവും ഒരു നല്ല അനുഗ്രഹവും ദൈവം തരും. അമ്മയുടെ അടുത്ത് വന്ന് സെക്കൻഡ് സാറ്റർഡേ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച എല്ലാ മക്കൾക്കും അനുഗ്രഹം ലഭിച്ചിട്ടേ ഉള്ളൂ. അനേകം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടേ ഉള്ളൂ. ഇത് സെക്കൻഡ് സാറ്റർഡേ ആണ്. അമ്മയുടെ നാമത്തിലുള്ള പള്ളിയാണ്. ഇവിടെ എല്ലാ സെക്കൻഡ് സാറ്റർഡേയും അനേകം മക്കൾ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചു പോകുന്നു. കണ്ടോ? ചുമരുമേൽ അനേകം ചിത്രങ്ങളുണ്ട് ഇവിടെ കേട്ടോ.
പുണ്യാന്മാരുടെ ഖബറിടമാണിത്.